ആ ഹലോ ആൻഡപ്പ, ഇന്ന് വെഡിങ് സെറ്റ് ആണോ കാണിക്കുന്നത്?
ആ ആ ഇന്ന് നമ്മൾ വെഡിങ് സെറ്റാണ് കാണിക്കുന്നത് മാഡം.
ഓക്കെ ഓക്കെ, ഇത് കൊള്ളാലോ. ഇതൊരു പതിനഞ്ച് ഇരുപത് പവനൊക്കെ ഉണ്ടാവും അല്ലേ?
എത്ര തോന്നിയത് മാമിന് കണ്ടിട്ട്?
എനിക്കൊരു ഒരു അഞ്ച് മാലയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരു ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് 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 പവൻ
ഓക്കെ, ഇത് കണ്ടോട്ടോ, പതിനഞ്ച് ഇരുപത് പവൻ തോന്നിയതാ പറഞ്ഞത്.
എനിക്കങ്ങനെ തോന്നിയേ. കാരണം അഞ്ച് മാല
ആക്ച്വലി ഇത് എത്ര പവനുണ്ടെന്ന് അറിയാമോ? വെറും പത്ത് പവൻ. പത്ത് പവനിൽ നമ്മൾ സെറ്റാക്കി വെച്ചതാണ് ഈ കാണുന്നത്.
പത്ത് പവനേ ഉള്ളൂ. നിങ്ങൾ ഞെട്ടില്ലേ? ഞാൻ എന്തായാലും ഞെട്ടി.
ആക്ച്വലി പത്ത് പവനുള്ളൂ ഇത്.
കാരണം ഈ ഒരു അഞ്ച് മാല പത്ത് പവൻ എന്ന് പറയുമ്പോ ഞാൻ എന്തായാലും ഞെട്ടി.
ഞാനിത് എത്ര മാക്സിമം നമുക്ക് നെക്ലസുകൾ കൂട്ടാന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം നമ്മൾ ഞാൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച ഒരു ഒറ്റ പാറ്റേൺ.
കുറച്ച് പൊലിമയോട് കൂടെ അല്ലേ?
ഇനി വേറെ ഒന്നും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് കേരള മോഡലല്ലേ? കേരള മോഡൽ.
എന്താ അതിന്റെ തന്നെ നോക്ക്, പത്ത് പവന്റെ.
ഓ, ഇത് ടർക്കിഷിൽ വരുന്നത് കേട്ടോ. ഇത് കേരള മോഡലാണെങ്കിൽ ഇത് ടർക്കിഷ് ആണ് വരുന്നത്.
ഇത് ടർക്കിഷ് ഡിസൈനാ.
ഇത് പത്ത് പവനല്ലേ?
ഉം അത് അത് ഇത് പത്ത് പവനിൽ കറക്റ്റ് സെറ്റാക്കി വെച്ചേണതാ.
മാല ഹൈലൈറ്റ് എനിക്ക് ടർക്കിഷ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും പറയുന്നുണ്ട് മിക്ക എപ്പിസോഡ്സിലും എനിക്ക് ആ നെറ്റ് ഡിസൈൻ വരുമ്പോഴാന്ന് തോന്നുന്നു അതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിനകത്ത് മൂന്ന് നെക്ലസേ ഉള്ളൂ. ഇതിനകത്ത് നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നെക്ലസ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് നെക്ലസ് പത്ത് പവനാണ് വരുന്നത്. ഇത് അടിപൊളി തന്നെയാണ്.
ഈ സംഭവം കുറച്ചുകൂടെ നമുക്ക് ലൈറ്റ് വെയിറ്റ്, കേരളയിൽ വരുമ്പോൾ കുറച്ചുകൂടെ ഡിസൈൻസ് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ പൊലിമ തോന്നും. ഇതാവുമ്പോൾ കുറച്ച് ലിറ്റിൽ ഹെവി വെയിറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ നമ്പർ ഓഫ് നെക്ലസ് രണ്ടെണ്ണം കുറഞ്ഞത്.
ആ ഇത് കണ്ടപ്പോ ഒരു കാര്യം ആലോചിച്ചാണ്ട് ഇപ്പൊ നമുക്ക് അക്ഷയ തൃതീയയുടെ ഓഫേഴ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ?
ഓഫേഴ്സ് തീർച്ചയായിട്ടും അക്ഷയ തൃതീയയുടെ ഓഫർ നമുക്ക് ഓൾറെഡി സ്റ്റാർട്ടഡ് ആയി.
അതിനെ പറ്റി ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്താലോ? ഓക്കെ,
നമ്മൾ ചെയ്യേണ്ടത് വെറും ആയിരം രൂപ കൊടുത്താൽ നമുക്ക് നമ്മുടെ ഗോൾഡ് ബുക്ക് ചെയ്യാവുന്നതാണ്. അക്ഷയ തൃതീയ ദിനത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ആയിരം രൂപയ്ക്ക് നമ്മൾ ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പൊ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഗോൾഡ് റേറ്റ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അറുപത്തയ്യായിരം കഴിഞ്ഞു നമ്മുടെ റേറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക.
ഓരോ ദിവസം ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ ഐശ്വര്യത്തിന്റെ കാര്യങ്ങൾ മാഡം പറയും.
അപ്പൊ അക്ഷയ തൃതീയക്ക് എന്താ പറയാ, അക്ഷയ തൃതീയയുടെ ദിവസം പർച്ചേസ് ചെയ്ത ഡബിൾ ഐശ്വര്യമാണ്. ഐശ്വര്യത്തിന്റെ ഒപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ പ്രോസ്പെരിറ്റി, സമ്പൽ സമൃദ്ധിയാണ്. അപ്പൊ ഈ ചെറിയൊരു സ്വർണം മേടിച്ച, ചെറിയൊരു പൊന്ന് മേടിച്ചാലും അത് ഐശ്വര്യം തന്നെയായിരിക്കും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വെച്ച് എൻക്വയറി ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ bye.
Thank you.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.